January 3 വിശുദ്ധ ചാവറ പിതാവിന്റെ ചരമവാർഷികം ആഘോഷിക്കുന്ന ഇന്നേ ദിവസം ആ വന്യപിതാവിനെ കേരളത്തിന്റെ നവോത്ഥാന നായകൻ എന്ന രീതിയിൽ നോക്കിക്കാണാനാണ് ഞാൻ ഇന്ന് ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ ചിന്തയുടെ അടിസ്ഥാനത്തിൽ ഉള്ള ചില യാഥാർത്ഥ്യങ്ങൾ പ്രസക്തമായവ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ് ഇന്നത്തെ സുവിശേഷ സന്ദേശം കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. കിഴക്കിന്റെ വെനീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴ ജില്ലയിൽ കൈനകരി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ 1805 ചിരപുരാതനമായി അറിയപ്പെട്ടിരുന്ന ചാവറ തറവാട്ടിൽ കുര്യാക്കോസ് എന്ന പേര് ഒരു കുട്ടി ജനിച്ചു വീഴുന്നത്. അന്നത്തെ കേരളത്തിന്റെ സാമൂഹ്യ, സാംസ്കാരിക, സാമ്പത്തിക പശ്ചാത്തലത്തിൽ ഒരു ഇടത്തരം കുടുംബത്തിലായിരുന്നു ചാവറയുടെ ജനനം. ആ കുടുംബം പള്ളിയോടും പട്ടക്കാരനോടും വളരെ അടുപ്പം കാണിക്കുകയും കത്തോലിക്ക വിശ്വാസത്തിൽ വളരെ അടിയുറച്ച് ജീവിതശൈലി കെട്ടിപ്പടുക്കുകയും ചെയ്ത ഒരു തറവാട്ടിൽ ജനിക്കാനിടവന്ന കുര്യാക്കോസ് സ്വാഭാവികമായും ആ ചിട്ടയോടും നിഷ്ഠയോടും കൂടിയാണ് വീട്ടിൽ വളർന്നു വരാനിടവന്നത്. നാട്ടിലുള്ള പുരോഹിത ശ്രേഷ്ഠരിൽ പലരും വീട് സന്ദർശനത്തിനായി ഇടയ്ക്ക് വീട്ടിൽ കയറി വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ ആ വൈദികരോടുമായിട്ടുള്ള ബന്ധവും കൂടി ഒരുപക്ഷേ കുര്യാക്കോസിനെ സ്വാധീനിച്ചിരിക്കാം. ബാലനായിരിക്കെ തന്നെ ഏതാണ്ട് 11 വയസ്സിൽ തന്നെ അദ്ദേഹം വീട് വിട്ട് ഇറങ്ങി അന്ന് നാട്ടിലറിയപ്പെട്ടിരുന്ന പണ്ഡിതനും ഒരു പുണ്യശ്ലോകനുമായിട്ട് അറിയപ്പെട്ടിരുന്ന പാലക്കൽ തോമ മൽപ്പാനച്ചന്റെ കൂടെ അദ്ദേഹം താമസിക്കാൻ തുടങ്ങി. പാലക്കൽ തോമാച്ചന്റെ ശിഷ്യത്വം സ്വീകരിച്ചുകൊണ്ട് ദേവാലയത്തിൽ വളർന്നു വന്ന കൊച്ചു കുര്യാക്കോസ് അതിനിടയിലുണ്ടായ പല പ്രതിസന്ധികളെയും വളരെ മാതൃകാപരമായ രീതിയിൽ അതിജീവിച്ചുകൊണ്ട് സമയത്തിന്റെ പൂർണ്ണതയിൽ പുരോഹിതനായിട്ട് അഭിഷേകം ചെയ്യപ്പെടുകയാണ്. അങ്ങനെ കൊച്ചച്ഛനായി പൂർണ്ണ അർത്ഥത്തിൽ സമൂഹത്തിൽ കർമ്മനിരതനായിട്ട് അദ്ദേഹം രംഗത്ത് വരുന്നു. അന്നത്തെ കേരളത്തിന്റെ സ്ഥിതി ഇന്നത്തേതിൽ നിന്ന് വളരെ ഭിന്നമായിരുന്നു എന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ്. കേരളത്തിന്റെ സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക പശ്ചാത്തലത്തിൽ സമൂഹത്തിൽ രണ്ട് തട്ടുകളായിട്ട് ജനങ്ങൾ വിഭജിക്കപ്പെട്ടു. പ്രധാനമായി ഒന്ന് മേൽജാതിക്കാര്, മറ്റൊരു വിഭാഗം കീഴ്ജാതിക്കാര്. മേൽജാതിക്കാരിൽ തന്നെ വിഭാഗങ്ങൾ പലത്, കീഴ്ജാതിക്കാരിലും വിഭാഗങ്ങൾ ഒന്നിൽ കൂടുതൽ. ജാതി വ്യവസ്ഥ വളരെ ശക്തമായിട്ട് നിലവിൽ നിന്നിരുന്ന അക്കാലത്ത് സ്ഥാനവും സ്വാധീനവുമെല്ലാം മേൽജാതിക്കാർക്കായിരുന്നു. കീഴ്ജാതിക്കാര് ഒന്നുകിൽ മേൽജാതിക്കാരുടെ ആശ്രിതർ അല്ലെങ്കിൽ അടിമകൾ. ഈ തരത്തിലുള്ള ഒരു ജീവിത ശൈലിയായിരുന്നു കേരളത്തിൽ. തോണ്ടലും തീണ്ടലുമൊക്കെ പ്രാബല്യത്തിലിരുന്ന ഒരു സമയം. പഠിക്കുന്നതിനുള്ള അവസരവും ജോലി നോക്കുന്നതിനുള്ള അവസരവും വായിക്കുന്നതിനുള്ള അവസരവും എന്നല്ല, രോഗം വരുമ്പോൾ ചികിത്സിക്കുന്നതിനുള്ള അവസരവും ഒക്കെ മേൽജാതിക്കാർക്ക് അനുവദനീയമാവുള്ളൂ. കീഴ്ജാതിക്കാർക്ക് ഇതെല്ലാം വർജ്യം. ഈ ഒരു സ്ഥിതിവിശേഷം ചാവറ അച്ഛന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടപ്പോ യഥാർത്ഥ ആഴത്തിൽ ദുഃഖമാണ് ആ യുവ വൈദികന്റെ മനസ്സിലുണ്ടായത്. ഇതിനെ ഒരു അറുതി വരുത്തണം എന്ന തീരുമാനമാണ് രണ്ടാമതായിട്ട് അദ്ദേഹത്തിന്റെ മനസ്സിൽ പൊങ്ങി വന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം കർമ്മനിരതനാകുകയാണ്. കീഴ്ജാതിക്കാരായിട്ടുള്ള ആളുകൾക്കും പഠിക്കുന്നതിനുള്ള അവകാശമുണ്ട് എന്ന് ഉള്ളിലുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവരെ പഠിപ്പിക്കുന്നതിന് വേണ്ടി ചില ആശാൻ പള്ളിക്കൂടങ്ങൾ എന്ന നിലയിൽ ചില പ്രസ്ഥാനങ്ങളൊക്കെ ആരംഭിച്ചു. സമൂഹത്തിന്റെ ചില എതിർപ്പുകൾ നേരിടാനിട വന്നു. അതിനെ നയപരമായ രീതിയിൽ അദ്ദേഹം അതിജീവിച്ചുകൊണ്ട് 1846 മാന്നാനത്ത് അദ്ദേഹം ആദ്യമായി ഒരു സംസ്കൃത സ്കൂൾ സ്ഥാപിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ലക്ഷ്യം ആഴത്തിലുള്ള പഠനങ്ങൾ നടക്കണമെന്ന് വരികിൽ സംസ്കൃത ഭാഷയുടെ ജ്ഞാനം ആളുകൾക്കുണ്ടാകണം. അതിന് കീഴ്ജാതിക്കാരായിട്ടുള്ള ആളുകൾക്ക് ആ ജ്ഞാനം തരപ്പെടുത്താൻ വേണ്ടി കൂടെ വളരെ നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് അദ്ദേഹം സംസ്കൃത സ്കൂൾ ആരംഭിക്കാനിട വന്നത്. സ്വാഭാവികമായിട്ടും മേൽജാതിക്കാരുടെ ഇടയിൽ നിന്ന് ശക്തമായ എതിർപ്പുകൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. ആ എതിർപ്പുകളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് വിദ്യാഭ്യാസം ഒരു ജനകീയ പ്രസ്ഥാനമാക്കി തീർക്കാൻ ചാവറ അച്ഛന് സാധിച്ചു എന്നുള്ളതാണ് കാര്യം. പഠിക്കാൻ വേണ്ടി വിദ്യാലയത്തിലേക്ക് വരുന്ന ആളുകൾക്ക് സാമ്പത്തികമായിട്ടുള്ള സഹായം ചെയ്തു കൊടുക്കുക എന്നതിന്റെ ആ ആവശ്യം നിറവേറ്റുന്നതിലേക്കായി നാട്ടിൽ അദ്ദേഹം പിടിയരി പിരിക്കുക എന്ന് പറയുന്ന നൂതനമായിട്ടുള്ള ഒരു സമ്പ്രദായത്തിന് ആരംഭം കൊടുക്കുകയാണ്. അതോടുകൂടി തന്നെ 100-ക്ക് 5 പിരിവ് എന്ന രീതിയിലുള്ള പല നൂതന പ്രസ്ഥാനങ്ങൾക്കും അദ്ദേഹം നാട്ടിൽ സമൂഹത്തിൽ ആരംഭം കുറിക്കുന്നു. അതിലൂടെയൊക്കെ സമാഹരിക്കപ്പെടുന്ന വിഭവങ്ങള് ഈ അധകൃതരായിട്ടുള്ള പാവപ്പെട്ട ആളുകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടിയുള്ള പ്രസ്ഥാനങ്ങൾ കെട്ടിപ്പടുക്കാനും അവർക്ക് ഉച്ചഭക്ഷണം നൽകുന്നതിനും വേണ്ടിയുള്ള സംരംഭം സജ്ജീകരിക്കുന്നതിനും വേണ്ടിയൊക്കെ അദ്ദേഹം വിനിയോഗിക്കുകയാണ്. ഇന്ന് വിദ്യാഭ്യാസ രംഗത്ത് കേരളത്തിൽ കൊട്ടിഘോഷിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കുന്ന പ്രസ്ഥാനം അതിന്റെ ആരംഭം കുറിച്ചത് 1.5 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചാവറ അച്ഛനായിരുന്നു കേരളത്തിൽ എന്നുള്ളതാണ് സത്യം. വിദ്യാർത്ഥികൾക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം നൽകുന്നതിന് വേണ്ടി തന്നെ അദ്ദേഹം 17 പറ പുഞ്ച കൃഷിസ്ഥലം വാങ്ങുകയും അതിൽ കൃഷി ചെയ്തുണ്ടാകുന്ന വിഭവങ്ങൾ മുഴുവൻ വേറെ ഒരു കാര്യത്തിനും ഉപയോഗിക്കാതെ അന്നത്തെ അദ്ദേഹം സ്ഥാപിച്ച് പണിതുയർത്തിയ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉച്ചഭക്ഷണത്തിന് വേണ്ടി മാറ്റിവെച്ചു എന്ന് അദ്ദേഹം തന്നെ എഴുതിയിരിക്കുന്ന നാളാഗമത്തിൽ നമുക്ക് വായിക്കാവുന്നതാണ്. അങ്ങനെയുള്ള പല പ്രസ്ഥാനങ്ങൾക്കും ആരംഭം കുറിച്ചത് വിദ്യാഭ്യാസത്തെ ഒരു ജനകീയ പ്രസ്ഥാനം എന്ന രീതിയിൽ ആരംഭം കുറിക്കാൻ ഇടവന്നത് അദ്ദേഹത്തിന്റെ ദാർശനികമായിട്ടുള്ള ക്രാന്തദർശിത്വം ആയിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെ 10-18 വർഷം കർമ്മനിരതനായിട്ട് സമൂഹത്തിൽ പ്രവർത്തിക്കാനിടവന്ന ആ അവസരത്തിലാണ് കേരളത്തിലെ എല്ലാ സുറിയാനി കത്തോലിക്ക വിശ്വാസികളുടെയും ഭരണച്ചുമതല ഏൽപ്പിച്ചുകൊണ്ട് ചാവറ പിതാവിനെ വികാരി ജനറൽ സ്ഥാനത്തേക്ക് നിയമിക്കുന്നത്. അന്ന് കേരളത്തിൽ 166 കത്തോലിക്ക സുറിയാനി ദേവാലയങ്ങളും ഇടവകകളാണ് കേരളത്തിലുണ്ടായിരുന്നത്. ഈ 166 ദേവാലയങ്ങളുടെയും അധികാരം കൈകാര്യം ചെയ്യുന്ന വികാരി ജനറലായിട്ടാണ് അദ്ദേഹം നിയമിതനാകുന്നത്. അദ്ദേഹം ആ അവസരത്തിൽ ഈ 166 ദേവാലയങ്ങളെയും 4 സോണുകളായിട്ട് വിഭജിച്ചു. അതിന് അദ്ദേഹം പേര് കൊടുത്തത് ദെപ്പുദാരി എന്നാണ്. ഇന്ന് നമുക്ക് ഫൊറോന അല്ലെങ്കിൽ പ്രോവിൻസ് എന്നൊക്കെ പറയാവുന്ന രീതിയിൽ അതിനെ വിഭജിച്ചുകൊണ്ട് ഓരോ ഭാഗത്തിനും അതിന്റെ തലവൻ എന്ന നിലയിൽ ഡെപ്യൂട്ടി ജനറൽ എന്ന രീതിയിൽ അധികാരത്തോടു കൂടി യോഗ്യരായ വൈദികരെ നിയമിക്കുകയാണ്. ആ അവസരത്തിൽ അങ്ങനെ സമഗ്രമായിട്ടുള്ള സമൂഹത്തിന്റെ കെട്ടുറപ്പോടുകൂടിയുള്ള പരിഷ്കരണ പദ്ധതികൾ കൂടി നടന്നു പോകുമ്പോഴാണ് ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ഒരു ഇടയലേഖനം എന്ന രീതിയിൽ ചാവറ പിതാവ് സമൂഹത്തിലേക്ക് ഇറക്കുന്നത്. ആ ഇടയലേഖനത്തിൽ അദ്ദേഹം പറയുകയാണ്, എല്ലാ ദേവാലയത്തിനോടും അനുബന്ധിച്ച് ഒരു പള്ളിക്കൂടം, ഒരു വിദ്യാലയം നിർബന്ധമായിട്ടും പണിയണം. അങ്ങനെ ഏതെങ്കിലും തരത്തില് ഏതെങ്കിലും പള്ളി അതിനെ വിഘാതം കാണിക്കുന്നുണ്ടെങ്കിൽ അംശമുടക്ക് കൽപ്പിക്കുന്നതിന് പോലും തയ്യാറായിട്ടുള്ള കർശനമായിട്ടുള്ള നിലപാടുകളാണ് ആ ചാവറ പിതാവ് അക്കാലത്ത് എടുത്തത് എന്ന് നാം ഓർക്കുമ്പോൾ ഇന്ന് കേരളത്തിലുള്ള വിദ്യാഭ്യാസ രംഗത്തിലെ പ്രശസ്തമായിട്ടുള്ള രീതിയിൽ ലോകത്തിന്റെ മുമ്പിൽ എത്തിപ്പെടാൻ ഇടവന്നതിന്റെ മുഖ്യ കാരണം ഈ ശക്തമായിട്ടുള്ള ചാവറ പിതാവിന്റെ വിദ്യാഭ്യാസ രംഗത്ത് 19-ാം നൂറ്റാണ്ടിൽ എടുക്കാനിടവന്ന ആ നീക്കമായിരുന്നു എന്നുള്ളതാണ് സത്യവും യാഥാർത്ഥ്യവും. രണ്ടാമതായിട്ട് അദ്ദേഹം ഉന്നം വെച്ചത് നാട്ടിലെ ജനങ്ങൾക്ക് കൂടുതൽ വായിക്കുന്നതിനും അങ്ങനെ അവരെ അറിവ് വർദ്ധിപ്പിക്കുന്നതിനുള്ള അവസരം ഉണ്ടാക്കേണ്ടത് ആവശ്യമാണ് എന്ന രീതിയിലേക്ക് അദ്ദേഹം നീങ്ങുകയാണ്. അങ്ങനെയാണ് അദ്ദേഹം മാധ്യമ രംഗത്തേക്ക് കടന്നു വരുന്നത്. ഇന്ന് നമ്മുടെ കേരളത്തിൽ കാണുന്ന രീതിയിലുള്ള മാധ്യമത്തിന്റെ പ്രവർത്തനങ്ങളൊന്നും നടപ്പിലില്ലായിരുന്ന കാലം. ആകെ ഉണ്ടായിരുന്നത് തിരുവനന്തപുരത്ത് ഗവൺമെന്റ് വക ഒരു അച്ചുകൂടം പ്രവർത്തിച്ചിരുന്നു. മാന്നാനത്ത് താമസിച്ചിരുന്ന അദ്ദേഹം മാന്നാനത്തിൽ നിന്ന് കാൽനടയായി തിരുവനന്തപുരത്ത് പോയി അവിടെ പ്രവർത്തിച്ചിരുന്ന ആ പ്രസ് നോക്കി അതിന്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ച് മനസ്സിൽ അതിൽ പലതും ആവാഹിച്ചെടുത്ത് അദ്ദേഹം മാന്നാനത്തേക്ക് തിരിച്ചു വന്ന് ഉണ്ണിപ്പിണ്ടി കൊണ്ട് ആ പ്രസിന്റെ ഒരു മാതൃക നിർമ്മിക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. ആ മാതൃക വിജയപ്രദമായി എന്ന് അദ്ദേഹത്തിന് മനസ്സിലായപ്പോ ഉണ്ണിപ്പിണ്ടിയിൽ നിന്ന് മരത്തിലേക്ക് രണ്ടാമത് ആ പ്രസിന്റെ മാതൃക മാറ്റുകയാണ്. അദ്ദേഹം അന്ന് മരത്തിൽ തീർത്ത ആ പ്രസിന്റെ മാതൃക ഇന്നും മാന്നാനത്ത് സംരക്ഷിക്കപ്പെട്ടു പോരുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ മരത്തിന്റെ പ്രസിൽ നിന്ന് വീണ്ടും വളർന്നു വന്നതിന്റെ അടിസ്ഥാനത്തിലും കൂടിയാണ് കേരളത്തിലെ മാധ്യമങ്ങളിൽ മുത്തശ്ശി ആയി അറിയപ്പെടുന്ന ദീപിക ദിനപത്രം പിന്നീട് പുറത്തു വരാൻ ഇടവന്ന സെന്റ് ജോസഫ് പ്രസ്സായിട്ട് തീർന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ന് കേരളത്തിലെ മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വളർച്ചയ്ക്ക് ഏറ്റവും വലിയ കടപ്പാട് കേരളത്തിന്റെ പുത്രൻ തന്നെയായിട്ടുള്ള ഈ ചാവറ പിതാവാണ് എന്നുള്ളത് നിസ്സംശയം ചരിത്ര പഠിതാക്കൾക്ക് സമ്മതിക്കേണ്ടതായിട്ട് വരും. മൂന്നാമതായിട്ട് അദ്ദേഹം തിരിഞ്ഞത് ജനങ്ങൾക്ക് തൊഴില് നൽകുന്നതിനുള്ള ഒരു സംരംഭത്തിലേക്കാണ്. പ്രത്യേകിച്ച് വനിതകളെയും കുട്ടികളെയും ഉദ്ദേശിച്ചുകൊണ്ട് തൊഴിൽ രംഗത്തേക്ക് അദ്ദേഹം തിരികുകയാണ്. അങ്ങനെ ഒരു കുടിൽ വ്യവസായം എന്ന രീതിയിൽ വലിയൊരു പ്രസ്ഥാനത്തിന് തന്നെ അദ്ദേഹം രൂപം കൊടുക്കുന്നു. അക്കാലത്ത് അദ്ദേഹം താമസിക്കാൻ ഇടവന്നത് കൂനമ്മാവിലായതുകൊണ്ട് കൂനമ്മാവ് അദ്ദേഹത്തിന്റെ താമസത്തിന്റെ പരിസരങ്ങളിൽ ചുറ്റിപ്പറ്റിക്കൊണ്ടാണ് അത് വ്യാപിക്കാൻ ഇടവന്നത്. ഭക്തസാധനങ്ങൾ ആണ് ഒരു കുടിൽ വ്യവസായം എന്ന രീതിയിൽ അദ്ദേഹം വളർത്തിക്കൊണ്ടുവന്നത്. ഇന്നും കൂനമ്മാവിലെ ലോകത്തിന്റെ മുമ്പിൽ തന്നെ ശ്രദ്ധേയമായിട്ടിരിക്കുന്ന ഒരു കുടിൽ വ്യവസായം എന്ന രീതിയിൽ അറിയപ്പെടുന്ന ഭക്തസാധനങ്ങളുടെ നിർമ്മിതിക്കിടെ ആരംഭം കുറിച്ചത് നമ്മുടെ ചാവറ പിതാവായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇന്നും കൂനമ്മാവിലെ വളരെയേറെ പ്രചാരത്തിലിരിക്കുന്ന ഒരു കുടിൽ വ്യവസായമാണ് ഭക്തസാധനങ്ങളുടെ നിർമ്മിതി എന്ന് നമുക്കറിയാം. അങ്ങനെ തൊഴിൽ രംഗത്തേക്ക് ഇറങ്ങിച്ചെന്ന ചാവറ പിതാവ് ആ തൊഴിൽ രംഗത്തിൽ പ്രവർത്തിക്കുന്ന വനിതകൾക്ക് വേണ്ട നേതൃത്വം കൊടുക്കുക എന്നുള്ളതും അവരെ വിദ്യാഭ്യാസത്തിലൂടെ വളർത്തുക എന്നുള്ളതിന്റെയും അടിസ്ഥാനത്തിൽ നാട്ടിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട വനിതകളെ ഉദ്ദേശിച്ച് ഒരു സന്നദ്ധ സംഘടന എന്ന രീതിയിൽ അദ്ദേഹം രൂപം കൊടുക്കുകയാണ്. പിന്നീടാണ് ആ സന്നദ്ധ സംഘടന ആദ്യത്തെ ഏതദ്ദേശീയ കർമ്മലീത്ത കന്യാസ്ത്രീ മഠമായിട്ട് തീരുന്നത്. അതാണ് ഇന്ന് അറിയപ്പെടുന്ന CMC എന്ന് പറയുന്ന സന്യാസ സഭയുടെ ആരംഭം. അങ്ങനെ വനിതകൾക്ക് പ്രത്യേകിച്ച് സമൂഹത്തിൽ നേതൃത്വം കൊടുക്കുക എന്നുള്ളതും അവരുടേതായിട്ടുള്ള ജീവിതത്തിന് തന്നെ യഥാർത്ഥത്തിൽ കത്തോലിക്ക വിശ്വാസം നിലനിർത്തുന്നതിനും അത് പ്രചരിപ്പിക്കുന്നതിനും ഉള്ള മാധ്യമമായിട്ട് ആണ് ആ വനിതാ പ്രസ്ഥാനത്തെ ചാവറ പിതാവ് മറ്റുള്ളവരുടെയും കൂടി സഹകരണത്തോടു കൂടെ തുടക്കം കുറിക്കാൻ ഇടവന്നത് എന്നുള്ളതാണ് ചരിത്ര സത്യം. നാലാമതായി അദ്ദേഹം കടന്നു വന്ന രംഗം, ജനങ്ങൾക്ക് രോഗം ഉണ്ടാകുന്ന അവസരത്തിൽ രോഗത്തിന് ചികിത്സിക്കാൻ പാവപ്പെട്ട ആളുകൾക്ക് അർഹതയില്ല, പണവുമില്ല, സാഹചര്യവുമില്ല. മേൽജാതിക്കാർക്ക് ഏതെങ്കിലും തരത്തിലൊക്കെ ചികിത്സ നടത്താനുള്ള സ്വാധീനവും പണവും അവരുടെ കൈവശമുണ്ട്. അതുകൊണ്ട് രോഗശുശ്രൂഷ രംഗത്തിലേക്ക് കടന്നു വരണം. അങ്ങനെ ആ രംഗത്തിലേക്കും കടന്നു വന്ന് കേരളത്തിന് ഒരു ഉണർവും ഉന്മേഷവും കൊടുക്കേണ്ടത് അദ്ദേഹത്തിന്റെ കടമ എന്ന രീതിയിലാണ് അദ്ദേഹം ചിന്തിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലും കൂടിയാണ് അദ്ദേഹത്തിന്റെ ജന്മനാട് തന്നെയായ കൈനഗിരിയിലെ ഉപവിശാല എന്ന പേരിൽ ഒരു പ്രസ്ഥാനത്തിന് അദ്ദേഹം തുടക്കം കുറിക്കാനിട വന്നത്. ആ നാട്ടുകാരുടെ സഹായത്തോടു കൂടെ തുടക്കം കുറിച്ച ആ ഉപവിശാലയാണ് പിന്നീട് കേരളം മുഴുവനും ഇന്ന് നിറഞ്ഞു നിൽക്കുന്ന സഭയുടെ വകയായിട്ടുള്ള വലിയ ആതുര ശുശ്രൂഷാ കേന്ദ്രത്തിന്റെ ആരംഭരൂപം എന്ന് നാം മറന്നു പോകരുത്. അതിന്റെ പുറകിൽ പ്രവർത്തിച്ചതും ചാവറ പിതാവ് ആയിരുന്നു എന്നുള്ളതാണ് സത്യം. സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃഷികാര്യങ്ങളിൽ ഉള്ള ആ താല്പര്യം വർദ്ധിപ്പിക്കുന്നതിനും ആ കൃഷി ചെയ്ത് അവരുടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നതിനും ഒക്കെ കൂടി പ്രതീകാത്മകമായ രീതിയിൽ അദ്ദേഹം ഏതോ നാട്ടിൽ നിന്ന് ശ്രമകരമായ രീതിയിൽ സമ്പാദിച്ചു കൊണ്ടുവന്ന ഒരു മാമ്പഴം, ആ മാമ്പഴത്തിന്റെ വിത്ത് പാകി മുളപ്പിച്ച് അതിൽ നിന്ന് ഉണ്ടായ മാവ് കേരളത്തിൽ പരക്കെ എന്നറിയപ്പെടുന്നു പ്രിയോരുമാവ് എന്ന പേരിൽ.
ഇന്ന് മാർക്കറ്റിൽ തന്നെ പ്രിയോര് മാവിന് അതിൻ്റെതായിട്ടുള്ള ഒരു സ്ഥാനം ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഈ പ്രിയോര് എന്ന് പറയുന്ന പേര് തന്നെ ബൊട്ടാണിക്കലായിട്ട് ആ മാവിന് ലഭിക്കാൻ ഇടവന്നത്, ചാവറ പിതാവ് പിന്നീട് അറിയപ്പെടാൻ ഇടവന്നത് പ്രിയോരച്ചൻ എന്ന പേരിലായതുകൊണ്ട്, അദ്ദേഹം കൊണ്ടുവന്ന് നട്ട് നനച്ച മാവ് വളർത്തിക്കൊണ്ടുവന്ന മാവായതുകൊണ്ട് ശാസ്ത്രീയമായ പേര് പോലും അദ്ദേഹത്തിന്റെ പേരിലാണ് അറിയപ്പെട്ടത് എന്നുള്ളത് സത്യം പലർക്കും ഇന്ന് അറിവില്ല. അങ്ങനെ സമഗ്രമായ രീതിയിലെ മനുഷ്യന്റെ ഭൗതികമായ തലത്തിലെ അവന് വളർച്ചയുണ്ടാകാൻ വേണ്ടി ചാവറയാച്ചൻ ദീർഘദൃഷ്ടിയോടുകൂടി പ്രവർത്തിച്ചതായിട്ട് നാം കാണുന്നു. എന്നാൽ അതേ സമയത്ത് തന്നെ ചാവറ പിതാവിനറിയാം, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ശരീരവും ഉള്ള പോലെ തന്നെ അവന് ആത്മാവുമുണ്ട്. ആത്മാവിൻ്റെതായിട്ടുള്ള തലങ്ങളിലും അവന് വളർച്ച ആവശ്യമാണ്. അതുകൊണ്ട് ആധ്യാത്മിക തലത്തിലും സമഗ്രമായിട്ടുള്ളൊരു വളർച്ച കേരള ജനതയ്ക്കുണ്ടാകണം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം കേരളത്തിലെ ദിവ്യകാരുണ്യ ഭക്തിക്ക് വളരെയേറെ പ്രചോദനം ജനങ്ങൾക്കായിട്ട് അദ്ദേഹം നൽകി. അതിനുവേണ്ടി അദ്ദേഹം രൂപം കൊടുത്ത വലിയൊരു പ്രസ്ഥാനമായിരുന്നു ആരാധന എന്ന ഒരു വലിയ പ്രസ്ഥാനം തന്നെ. അതിൽ നിന്നാണ് ഇന്ന് തിരുമണിക്കൂർ ആരാധന, 13 മണിക്കൂർ ആരാധന, 40 മണിക്കൂർ ആരാധന, നിത്യാരാധന എന്നൊക്കെ പറയുന്ന ജനങ്ങളുടെ ഇടയിൽ വേരോട്ടം ലഭിച്ചിരിക്കുന്ന ഒരു ഭക്തകൃത്യം എന്ന രീതിയിലുള്ള ജീവചൈതന്യം നിലനിർത്തുന്നതിന് ഉപകരിക്കാൻ സാധിക്കുന്ന കത്തോലിക്ക ജീവിത ശൈലി എന്ന രീതിയിലെ ഇന്ന് വളർന്നു വന്നിട്ടുള്ളതിന്റെ ആരംഭരൂപം കേരളത്തിൽ ചാവറ പിതാവാണ് കൊടുത്തത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതോടുകൂടി തന്നെ ജനങ്ങളെ ആധ്യാത്മികമായ കാര്യങ്ങളിലെ ഉണർവും അറിവും ഉണ്ടാക്കുന്നതിന് വേണ്ടി എല്ലാ വൈദികർക്കും നിർബന്ധമായിട്ട് അദ്ദേഹം കൽപ്പന കൊടുത്തു. എല്ലാ ഞായറാഴ്ചയും കടവുള്ള ദിവസങ്ങളിലും പഠാർത്ഥ നിർബന്ധമാക്കി. പഠാർത്ഥ എന്ന പേരിലാണ് അന്ന് അറിയപ്പെട്ടിരുന്നത്. സുവിശേഷ പ്രഘോഷണം നടത്തുക എന്നുള്ളത് വൈദികരുടെ ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ഒരു കർത്തവ്യം എന്ന രീതിയിലാണ് അദ്ദേഹം വികാരി ജനറലായിരിക്കുന്ന അവസരത്തിൽ പുറപ്പെടുവിച്ച കൽപ്പനയിൽ എഴുതിയത്. അത് കഴിഞ്ഞ് ഒന്നിച്ചില്ലാനം നൂറ്റാണ്ട് കഴിഞ്ഞതിന് ശേഷം രണ്ടാം വത്തിക്കാൻ കൗൺസിലാണ് ആഗോള വ്യാപകമായ രീതിയിൽ കത്തോലിക്കാ സഭയിൽ ഞായറാഴ്ച സുവിശേഷ പ്രഘോഷണം വൈദികരെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായിട്ട് അത് നടത്തണം എന്നുള്ള ഒരു രീതി കത്തോലിക്കാ സഭയിൽ വരുന്നത് 100-ലധികം കൊല്ലങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ്. അതിനു മുമ്പ് തന്നെ കേരളത്തിൽ നടപ്പിലാക്കിയതാണ് ചാവറ പിതാവ്. ഇനി അതോടുകൂടി തന്നെ അദ്ദേഹത്തിന്റെ ദീർഘദൃഷ്ടി അനുസരിച്ച് അതിന് വൈദികരെ ഒരുക്കുന്നതിന് വേണ്ടി വൈദികർക്ക് നിർബന്ധമായിട്ടും വാർഷിക ധ്യാനവും മാസധ്യാനവും എന്ന് പറയുന്ന ഒരു രീതി അവരുടെ ഇടയിൽ നടപ്പിലാക്കി. ഇന്നും അത് ശക്തമായ രീതിയിൽ നിർബന്ധമായിട്ടും എല്ലാ രൂപതകളിലും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണത്. ജനങ്ങളെ പ്രബുദ്ധരാക്കാൻ വേണ്ടി ഇടവകൾ തോറും ധ്യാനങ്ങൾ നടത്തുന്ന ഒരു പതിവും കേരളത്തിൽ ആരംഭം കുറിച്ചത് ചാവറ പിതാവാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ന് പലതരത്തിലുള്ള ധ്യാനങ്ങളും ധ്യാന മന്ദിരങ്ങളും കേരളത്തിലെ നമുക്ക് ദൃശ്യമാണ്, അനുഭവവേദ്യമാണ് എന്നുണ്ടെങ്കിൽ ആ കാലത്ത് ഈ ധ്യാനങ്ങളുടെ ആരംഭരൂപവും അത് ശക്തമായിട്ടുള്ള ആശയവിനിമയത്തിനും ജനങ്ങളെ പ്രബുദ്ധരാക്കുന്നതിനും ക്രൈസ്തവ വിശ്വാസത്തിൽ വളർത്തുന്നതിനും ഉതകുന്ന ഒരു പ്രക്രിയയാണ് എന്ന് മനസ്സിലാക്കി ചാവറയാച്ചനും കൂട്ടുകാരും അതിലേക്ക് കടന്നു വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ മനുഷ്യന്റെ സമഗ്രമായിട്ടുള്ള മേഖലകളിലൊക്കെ അദ്ദേഹം ക്രാന്തദർശിത്വത്തോടുകൂടെ കൈവയ്ക്കുകയും ആ കൈവച്ച രംഗങ്ങളിലൊക്കെ വളരെയധികം വിജയം പ്രാപിക്കുകയും ചെയ്ത ഒരു വലിയ പ്രതിഭാശാലിയായിരുന്നു ചാവറ പിതാവ് എന്ന് വേണം മനസ്സിലാക്കാൻ. യേശുക്രിസ്തു തന്റെ ദർശനങ്ങൾ തന്റെ കാലത്തിനു ശേഷം യുഗാന്തരങ്ങളിലൂടെ തുടർന്നു കൊണ്ടുപോകാൻ തന്റെ ഓർമ്മ നിലനിർത്തുന്നതിനും വേണ്ടി കൂടെ മനനം ചെയ്ത് ആവിഷ്കരിച്ച സ്ഥാപിക്കാനിടവന്ന വിശുദ്ധ കുർബാനയെ പോലെ വാഴ്ത്തപ്പെട്ട ചാവറ പിതാവ് തന്റേതായിട്ടുള്ള ദർശനം, മനുഷ്യന്റെ സമഗ്രമായിട്ടുള്ള വളർച്ചയ്ക്ക് വേണ്ടിയുള്ള പരിശ്രമം ആകുന്ന ആ ദർശനം ലോകത്തിലെ അനുസ്യൂതം തുടർന്നു കൊണ്ടുപോകാൻ ഉള്ള ഉദ്ദേശത്തോടു കൂടെ സ്ഥാപിച്ച ഒരു വലിയ പ്രസ്ഥാനമാണ് 1831 മാന്നാനത്ത് തുടക്കം കുറിച്ച ഏതദ്ദേശീയ ആദ്യത്തെ സന്യാസ സഭയാകുന്ന CMI സഭയ്ക്കുള്ള ആരംഭം. ആ CMI സഭയിൽ കൂടെ ചാവറ പിതാവ് പ്രതീക്ഷിച്ചത് മനുഷ്യരുടെ സമഗ്രമായിട്ടുള്ള ശരീരത്തിന്റെയും ആത്മാവിന്റെയും ഒത്തുചേർന്നുള്ള സമഗ്രമായിട്ടുള്ളൊരു വളർച്ച, ആ വളർച്ചയ്ക്ക് നേതൃത്വം കൊടുക്കാൻ ഇടവരണം എന്നുള്ളതായിരുന്നു ആ ദർശനം. ആ സഭയുടെ സ്ഥാപക പിതാവാണ് വാഴ്ത്തപ്പെട്ട ചാവറ അച്ഛൻ.
അദ്ദേഹം അക്കാലത്ത് നേതൃത്വം കൊടുത്ത സുറിയാനി സഭയിൽ നിന്ന് വളരെയധികം പേർ വാഴ്ത്തപ്പെട്ടവരായും ഇതാ അടുത്ത കാലത്ത് തന്നെ ഒരു വ്യക്തി അൽഫോൻസമ്മ വിശുദ്ധരുടെ പദവിയിലേക്കും ഉയർത്തപ്പെടാൻ ഇടവന്നിരിക്കുകയാണ്. ഇതൊക്കെ സത്യമായിരിക്കുന്ന സ്ഥിതിയിലാണെങ്കിൽ തന്നെ കേരള ജനത അദ്ദേഹത്തിന് കൊടുക്കേണ്ട പ്രാധാന്യം ഇനിയും കൊടുത്തിട്ടില്ല എന്നാണ് എൻ്റെ അവബോധം. വൈകിയാണെങ്കിലും അദ്ദേഹത്തെ കേരളത്തിന്റെ നവോത്ഥാന നായകരിൽ മുൻപന്തിയിൽ പ്രതിഷ്ഠിക്കുക തന്നെ ചെയ്യും എന്നാണ് എൻ്റെ ഉത്തമ ബോധ്യം. അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് തന്നെ അദ്ദേഹത്തെ കണ്ടിട്ടും പരിചയമുള്ള ജനങ്ങൾ അദ്ദേഹത്തെ ഒരു വിശുദ്ധനായിട്ടുള്ള വൈദികൻ എന്ന നിലയിലാണ് അദ്ദേഹത്തിനോട് പെരുമാറിയിരുന്നത്, അദ്ദേഹത്തെ അഭിസംബോധന ചെയ്തിരുന്നത്, അദ്ദേഹത്തെ വിളിച്ചിരുന്നത് എന്നും നാം ആ കാലത്തെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നു. അന്നത്തെ നാട്ടുകാരുടെ അംഗീകാരം ഔദ്യോഗികമായ രീതിയിൽ ആഗോളവ്യാപകമായിട്ടുള്ള കത്തോലിക്കാ സഭ അനതിവിദൂരമായ ഭാവിയിൽ അത് അംഗീകരിച്ചുകൊണ്ട് വിശുദ്ധരുടെ പദവിയിലേക്ക് ഇദ്ദേഹത്തെ ഉയർത്തുമെന്ന്, ഉയർത്താൻ അധിക നാൾ വേണ്ടിവരില്ല എന്ന ഉത്തമ ബോധ്യമാണ് എനിക്കുള്ളത്. തൊട്ടതെല്ലാം ഒരു തരത്തിൽ പറഞ്ഞാൽ പൊന്നാക്കാൻ സാധിച്ച ആ വന്യപിതാവിന്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഇന്നേ ദിവസം ആ പിതാവ് ഏത് നാടിന്റെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിച്ചുവോ ആ നാടിന്റെ ഉന്നമനത്തിനു വേണ്ടി തന്നാലാവുന്നത് പ്രവർത്തിക്കാനുള്ള നമ്മുടേതായിട്ടുള്ള തീരുമാനവും, ഏത് സഭാമക്കളുടെ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ആ പിതാവ് ശ്രമിച്ചുവോ തുടർന്നും ആ സഭയ്ക്കും സഭാമക്കൾക്കും വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള ഉറച്ച തീരുമാനം, ദൈവത്തിനും ദൈവജനത്തിനും വേണ്ടി പ്രവർത്തന നിരതമായ പിതാവ് ഇന്ന് ആവശ്യമായ രീതിയിൽ ആ ജനത്തെ സേവിക്കുന്നതിനു വേണ്ടിയുള്ള നമ്മുടെ ബാധ്യസ്ഥത മനസ്സിലാക്കിക്കൊണ്ട് ആ പിതാവിന്റെ മുമ്പിൽ നമോവാഗങ്ങൾ അർപ്പിക്കുന്നതോടൊപ്പം നാം യാചിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് സാധിക്കുന്ന രീതിയിൽ നമ്മുടെ നാടിനു വേണ്ടി, നാം മക്കളായിരിക്കുന്ന സഭയ്ക്ക് വേണ്ടി, ദൈവജനത്തിനു വേണ്ടി സമഗ്രമായിട്ടുള്ള നന്മയ്ക്കും വളർച്ചയ്ക്കും വേണ്ടി പരിശ്രമിക്കാൻ ഞാൻ ശ്രമിക്കാമെന്നുള്ള പ്രതിജ്ഞ നമുക്ക് ഇന്ന് എടുക്കാം. അതിനുള്ള കൃപാവരം സർവശക്തൻ ചാവറ പിതാവ് വഴി നമുക്ക് ഏവർക്കും നൽകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.